കൂട്ടുകാരെ, ഞാൻ അയല മീൻ ഉണ്ടാക്കാൻ പോവുകയാണ്. 3 അയലയാണ്. തേങ്ങ, കുരുമുളക്, ചെറിയ ഉള്ളി, പുളി. കൂട്ടുകാരെ, ചട്ടി ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിടയാണ്. കടുകിട്ട് പൊട്ടി അതിലേക്ക് ഒരു ഇതള കരിയേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ്. കുറച്ചൊന്ന് മൂക്കണം. മൂത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് അത് നന്ന് ഫ്രൈ ആവുന്നത് വരെ ഒന്ന് നമുക്ക് വരട്ടിയെടുക്കാം. അരപ്പ് എടുക്കാം. ഫ്രൈ ആവുന്നതൊന്ന് ഒന്ന് വരട്ടാം. ഇത് ഫ്രൈ ആയി. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, ഉലുവ. അയല മീനല്ലേ, ചൂര മീനാണെങ്കിൽ ഒരുപാട് ഉലുവ വേണം. അയല മീനിന് ഇത്ര മീൻ ഉലുവ മതി. ഉലുവ ഇളക്കുക. വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചു. കൂട്ടുകാരെ, ആവശ്യത്തിന് നമുക്ക് എത്ര കറി വേണോ അത്രയ്ക്കുള്ള വെള്ളം ഒഴിക്കണം. മീൻ ആവശ്യത്തിന് വേവാവൂ. അധികമായിട്ടങ്ങ് വെന്ത് പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ ആ കറി എത്ര കറി വേണോ അതിന് കണക്കാക്കിയുള്ള വെള്ളം മതി. അതൊന്ന് തിളയ്ക്കണം. തിളച്ചു. അതിലേക്ക് കഷ്ണം പെറുക്കിയിടാം.
മീൻ കഷ്ണങ്ങൾ. കുറച്ച് കരിയേപ്പില ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, മീൻ കറി റെഡിയായി.